ശരീരവണ്ണം കൂടുന്നു, പ്രായം കൂടുന്നു, ഫോം ഔട്ട്, ഏകദിന ക്യാപ്റ്റൻസി സ്ഥാനം നഷ്ടമായേക്കും തുടങ്ങി നെഗറ്റീവ് വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി രോഹിത് ശർമ്മയെക്കുറിച്ച് കേൾക്കുന്നത്. എന്നാൽ ഹിറ്റ്മാൻ ഫിറ്റാണോ എന്ന കാര്യത്തിൽ ഇനി ആശങ്ക വേണ്ട. ഇന്ത്യൻ ടീം മാനേജ്മെന്റ് അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റിലും വിജയിച്ച് മാസായി തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് രോഹിത് ശർമ. പുതിയ സീസണിലും അടിച്ചു തകർക്കാനുള്ള ലൈസൻസ് രോഹിത്തിന് നൽകിയിരിക്കുകയാണ് B C C I centre of excellence. Centre of എക്സലൻസിൽ വെച്ച് നടന്ന ടെസ്റ്റിൽ പാസ്സായത് രോഹിത് ശർമ്മയെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായ കാര്യം തന്നെയാണ്. ടെസ്റ്റിലും ടി ട്വന്റിയിലും രോഹിത് ശർമ വിരമിച്ചു കഴിഞ്ഞു. ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായ രോഹിത് ശർമ അടുത്ത പരമ്പര കളിക്കുമെന്ന് ഇതോടെ ഉറപ്പായി. ഒക്ടോബർ മാസത്തിൽ ഓസ്ട്രേലിയൻ ടീമിനെതിരെയാണ് ഇനി ഇന്ത്യക്ക് ഏകദിന പരമ്പര കളിക്കാനുള്ളത്. ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായതോടെ രോഹിത് ഇന്ത്യയെ നയിക്കുമെന്ന കാര്യം ഏകദേശം ഉറപ്പായി. കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിലെത്തി Rohit Sharma fitness ടെസ്റ്റിൽ പങ്കെടുത്തത്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ബി സി സി ഐ കേന്ദ്ര കരാറുള്ള മിക്ക താരങ്ങളും വിജയിച്ചുവെന്നാണ് സൂചന. ഇന്ത്യയുടെ സൂപ്പർ ബാറ്റർ വിരാട് കോഹ്ലി ഇതുവരെ ടെസ്റ്റിന് ഹാജരായിട്ടില്ല. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ കോഹ്ലി എന്നാണ് ബംഗളൂരുവിൽ എത്തുക എന്ന കാര്യം വ്യക്തമല്ല. കോഹ്ലിയും ബംഗളൂരുവിലെത്തി ഉടൻ ടെസ്റ്റിന് വിധേയനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. Shubman Gill, മുഹമ്മദ് സിറാജ്, ജിതേഷ് ശർമ്മ, ജസ്പ്രീത് ബുംറ, വാഷിംഗ്ടൺ സുന്ദർ, യശസ്വി ജയ്സ്വാൾ, പ്രസീദ് കൃഷ്ണ, ഷർദുൽ താക്കൂർ എന്നിവരും കഴിഞ്ഞ ദിവസം B C C I centre of എക്സലൻസിലെത്തി fitness ടെസ്റ്റുകളിൽ വിജയിച്ചു. ഏറ്റവും ഉയർന്ന ഫിറ്റ്നസ് സ്കോർ പ്രസീദ് കൃഷ്ണക്കാണ് ലഭിച്ചതെന്ന് റെവ് സ്പോർട്സ് വെളിപ്പെടുത്തി. ടെസ്റ്റ് ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതിനാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിനായി രോഹിത് ശർമ്മക്ക് ഫിറ്റ്നസ് നിലനിർത്തുക എന്നത് ശ്രമകരമായ കാര്യം തന്നെയാണ്. ജൂൺ മാസത്തിന് ശേഷം രോഹിത് ശർമ ഒരു ക്രിക്കറ്റ് മത്സരവും കളിച്ചിരുന്നില്ല. ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം മൂന്നാഴ്ച മുമ്പാണ് അദ്ദേഹം പരിശീലനം ആരംഭിച്ചത്. മുപ്പത്തെട്ടുകാരനായ ഇന്ത്യയുടെ ഹിറ്റ്മാൻ പൂർണ്ണമായും ഫിറ്റാണെന്ന കാര്യം പരിശോധനയിൽ വ്യക്തമായി. മുമ്പുണ്ടായിരുന്ന യോയോ ടെസ്റ്റ് നിർത്തലാക്കിയതിനു ശേഷമാണ് Bronco Test എന്ന പേരിലുള്ള പുതിയ fitness test B C C I അവതരിപ്പിച്ചത്. ഇരുപത്, നാൽപ്പത്, അറുപത് മീറ്റർ ഓട്ടത്തിന്റെ അഞ്ച് സെറ്റുകൾ ആറ് മിനിറ്റിൽ പൂർത്തിയാക്കുക എന്നതാണ് പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് സംവിധാനത്തിൽ ഉൾപ്പെടുന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ് വിശ്രമമില്ലാതെ ഓടേണ്ടി വരിക. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമാകും. അതേസമയം സെപ്റ്റംബർ അവസാനം വരെ ഇനി രോഹിത്തിന് ക്രിക്കറ്റ് മത്സരങ്ങളൊന്നുമില്ല. ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പ് ഓസ്ട്രേലിയ എ ടീമിനെതിരെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ രോഹിത് ശർമ താൽപ്പര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ മൂന്ന്, അഞ്ച് തീയതികളിൽ കാൺപൂരിൽ വെച്ചാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിൽ കളിക്കാനുള്ള ആഗ്രഹം രോഹിത് ശർമ പരസ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഇനിയുള്ള പ്രകടനങ്ങളെ ആശ്രയിച്ചാകും അതിനുള്ള സാധ്യതകൾ. ഓസ്ട്രേലിയക്കെതിരായ പരമ്പര അതുകൊണ്ട് തന്നെ രോഹിത്തിന് പ്രധാനമാണ്. ഫോമില്ലെങ്കിൽ ക്യാപ്റ്റൻസി മാത്രമല്ല ടീമിലെ സ്ഥാനം തന്നെ നഷ്ടമായേക്കും. ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇന്ത്യയിൽ തങ്ങാറുള്ളത് എന്നതിനാലാണ് വിരാട് കോഹ്ലിയുടെ ഫിറ്റ്നസ് ടെസ്റ്റ് വൈകുന്നത്. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനലിൽ അവസാനമായി കളിച്ച ശേഷം ലണ്ടനിലേക്ക് പോയ അദ്ദേഹം അടുത്തിടെ പരിശീലനം ആരംഭിച്ചിരുന്നു. കോഹ്ലിയും ഇന്ത്യ എക്ക് വേണ്ടി കളിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചതായി സൂചനയുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.